Malappuram പാങ്ങിൽ അശാസ്ത്രീയ ചികിത്സയിലൂടെ കുട്ടി മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കുട്ടിക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നുവെന്ന് സൂചന. കുട്ടിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ഖബറടക്കി. വീട്ടിലെ പ്രസവത്തിലൂടെ ജനിച്ച കുട്ടിക്ക് കൃത്യമായ ചികിത്സ ലഭിക്കാതെ വെള്ളിയാഴ്ചയാണ് വീട്ടിൽ വെച്ച് മരിച്ചത്.
Malappuram പാങ്ങിൽ അക്യുപഞ്ചർ പരിശീലകയും വക്താവുമായ ഹിറ അറീറയുടെയും നവാസിന്റെയും ഒരു വയസ്സുകാരൻ മകന്റെ മരണം മഞ്ഞപ്പിത്തം ബാധിച്ചെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ സൂചന. കുട്ടിയുടെ ശരീരം മഞ്ഞ നിറത്തിൽ ആയിരുന്നു. എന്നാൽ മരണകാരണത്തെക്കുറിച്ചും കുട്ടിക്ക് ചികിത്സകൾ എന്തെങ്കിലും ലഭിച്ചിരുന്നോ എന്നതിനെക്കുറിച്ചും അറിയാൻ വിശദമായ റിപ്പോർട്ട് വരേണ്ടതുണ്ട്. ഇത് അടുത്ത ദിവസം തന്നെ തയ്യാറാക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുട്ടിയുടെ മൃതദേഹം പാങ്ങിൽ ഖബറടക്കി. 2 ദിവസം മുൻപാണ് അക്യുപഞ്ചർ വക്താവും പരിശീലകയുമായ ഹിറ അറീറയുടെ മകൻ മരണമടഞ്ഞത്. മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടിക്ക് ചികിത്സ നൽകാത്തതാണ് മരണത്തിന് വഴിയൊരുക്കിയതെന്ന് പരാതി ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഖബറടക്കിയ മൃതദേഹം പുറത്തെടുത്ത് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും പോലീസും ആരോഗ്യവകുപ്പും സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുക. വീട്ടിൽ പ്രസവിക്കുന്ന സ്ത്രീകളുടെ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്നവരാണ് ഹിറ അറീറ. മരിച്ച കുട്ടിയെ വീട്ടിലാണ് പ്രസവിച്ചത് എന്ന് വ്യക്തമാക്കുന്ന കുറിപ്പും ഫേസ്ബുക്കിൽ ഹിറ പോസ്റ്റ് ചെയ്തിരുന്നു. ജനം, Malappuram.